ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി എട്ടാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം നോക്കാം. സ്വതന്ത്രാനന്തരം ഇന്ത്യയുടെ സാമ്പത്തിക വികസനത്തിന് ഏതുതരം സമ്പദ് വ്യവസ്ഥയാണ് സ്വീകരിച്ചത്? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ, മിശ്ര സമ്പദ് വ്യവസ്ഥ, ഇതൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മിശ്ര സമ്പദ് വ്യവസ്ഥ. സൂര്യനിൽ നിന്നും പ്രകാശത്തിന് ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എത്ര? പത്ത് മിനിറ്റ്, എട്ട് പോയിന്റ് രണ്ട് മിനിറ്റ്, പന്ത്രണ്ട് മിനിറ്റ്, ഏഴ് മിനിറ്റ്. ശരിയുത്തരം ഓപ്ഷൻ ബി എട്ട് പോയിന്റ് രണ്ട് മിനിറ്റ്. കൂട്ടുത്തരവാദിത്ത ഭരണകൂടത്തിന്റെ ഒരു സവിശേഷതയാണ് ഡാഷ്. പ്രസിഡൻഷ്യൽ സംവിധാനം, ഏകീകൃത സംവിധാനം, ഫെഡറൽ സംവിധാനം, പാർലമെന്ററി സംവിധാനം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, പാർലമെന്ററി സംവിധാനം. കേരള സംസ്ഥാന രൂപീകരണം നടന്നത് എന്ന്? ഓപ്ഷൻസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ജനുവരി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് നവംബർ ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ജനുവരി ഒന്ന്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ മാസം ഒന്നാം തീയതി. പാകം ചെയ്താൽ നഷ്ടപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? Vitamin C, vitamin A, vitamin E, vitamin B. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, വൈറ്റമിൻ സി. സ്വാതന്ത്ര്യം, സാഹോദര്യം, സമത്വം എന്നിവ ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? റഷ്യൻ വിപ്ലവം, രക്തരഹിത വിപ്ലവം, ചൈനീസ് വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഫ്രഞ്ച് വിപ്ലവം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ പ്രാഥമിക മേഖലയിൽ ഉൾപ്പെടുന്ന സാമ്പത്തിക പ്രവർത്തനം ഏത്? ഓപ്ഷൻസ് റിയൽ എസ്റ്റേറ്റ്, കെട്ടിട നിർമ്മാണം, ബാങ്കിംഗ്, ഖനനം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഖനനം. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന് പറയുന്ന പേര് എന്താണ്? ഓപ്ഷൻസ് ചാർട്ടർ, പ്രിയാമ്പിൾ, പാർലമെന്റ്, നിയമസമിതി. ശരിയുത്തരം ഓപ്ഷൻ ബി പ്രിയാമ്പിൾ ആണ്. ന്യൂക്ലിയസിനെ ചുറ്റിക്കറങ്ങുന്ന കണിക ഏത്? ഓപ്ഷൻസ് ന്യൂട്രോൺ, പ്രോട്ടോൺ, ഇലക്ട്രോൺ, ഇവയൊന്നുമല്ല. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഇലക്ട്രോൺ. കേരളത്തിന്റെ വടക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, തെലുങ്കാന. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കർണാടക. പത്തിൽ എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം ശരിയാക്കി എഴുതിയെടുത്ത് പഠിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.